അടിമച്ചങ്ങലകൾ ആഭരണമായി കൊണ്ട് നടക്കണോ നാം ഇനിയും? എങ്കിൽ ഭയം വലിച്ചെറിയൂ, ആലസ്യം വെടിയൂ, കാലത്തിന്റെ തേട്ടത്തോട് മുഖം തിരിക്കാതിരിക്കൂ. മാന്യ പ്രേക്ഷകരെ, ഞങ്ങൾ അടുത്ത തെരുവിലേക്ക് നീങ്ങുകയാണ്. അതിനു മുമ്പ് ഒരു ഓർമ്മപ്പെടുത്തൽ, ഒരു മുന്നറിയിപ്പ്, അത്രമാത്രം. തമോഗർത്തത്തിലേക്ക് ആണ്ടുപോകുന്ന നമ്മുടെ നാടിനെ രക്ഷിക്കാൻ നാം അല്ലാതെ മറ്റാരുമില്ല. സ്വാതന്ത്ര്യത്തിന്റെ വിജയഭേരിയും വിഭജനത്തിന്റെ നൊമ്പരങ്ങളും കണ്ട നാട്. അയൽനാടുകൾ പട്ടാള ബൂട്ടുകൾക്ക് കീഴിൽ ഞെരിഞ്ഞമർന്നപ്പോഴും ആഭ്യന്തര കലഹങ്ങളിൽ ആടിയുലഞ്ഞപ്പോഴും നമ്മുടെ രാഷ്ട്രമൂല്യങ്ങളുടെ ശക്തിയിൽ നാം തകരാതെ പതറാതെ അടിയുറച്ചു നിന്നു. ഭരണഘടനയാണ് നമ്മുടെ ബലം. ജനാധിപത്യമാണ് നമ്മുടെ ജീവവായു. മതനിരപേക്ഷതയാണ് നമ്മുടെ ഊർജം. സാഹോദര്യമാണ് നമ്മുടെ ശക്തി. സഹിഷ്ണുതയാണ് നമ്മുടെ സംസ്കാരം. സ്നേഹമാണ് നമ്മുടെ സന്ദേശം. സുഹൃത്തുക്കളെ, മറവിയിലാണ് ഫാഷിസം കൂടുകൂട്ടുന്നത്. ഭയത്തിലാണ് അത് തഴച്ചു വളരുന്നത്. വെറുപ്പിന്റെ മലിനജലത്തിലാണ് അതിന്റെ കൂത്താടികൾ വളരുന്നത്. ഹിംസയാണ് അതിന്റെ ആയുധം. ജനകീയ പ്രതിരോധം മാത്രമാണ് വർഗീയ ഫാഷിസത്തിന് മറുപടി. വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ നാം തുരത്തുക. വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ നാം തുരത്തുക. എല്ലാ ഇന്ത്യക്കാർക്കും സ്വാതന്ത്ര്യവും തുല്യനീതിയും സുരക്ഷയും യാഥാർത്ഥ്യമാവുന്ന ഒരു പുതിയ പ്രഭാതത്തിനായി നമുക്ക് അണിചേരാം, നമുക്ക് അണിചേരാം. ഇവരോടൊപ്പം, ഈ കലാകാരന്മാരോടൊപ്പം, നമ്മുടെ ജനതയോടൊപ്പം, നമ്മുടെ ജനതയോടൊപ്പം.